Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ചിൻ്റെ 290-ൻ്റെ കളക്ഷനും അതുപോലെ DCM ബ്രാൻഡിൽ വരുന്ന 320-ൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാം തന്നെ 290-ൽ വരുന്നതെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസാണ്. നമുക്ക് കുറച്ചായി കിട്ടിയിട്ട് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. മിസ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക. അതേപോലെ കുറച്ച് നാളായി നമുക്ക് 320-ൻ്റെ അജറക്ക് കിട്ടിയിട്ട്, അപ്പോൾ 320-ൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓണമായതുകൊണ്ട് ഇനി സമയമില്ലാത്തത് കൊണ്ട്, ഓണത്തിനധികം ടൈമില്ലാത്തത് കൊണ്ടും നമ്മൾ പെട്ടെന്ന് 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 നിങ്ങൾ പറയുന്നതെല്ലാം വേഗം വേഗം കൊണ്ടുവരുന്നുണ്ട്. chungidi അജറക്കാണെങ്കിലും ഒക്കെ. അപ്പോൾ കറക്റ്റ് ടൈമിംഗ് ആണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേറൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പറയാറുള്ളത് പോലെ എന്താണ് പറയുക, പെയറായിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ആ കാര്യം ഒന്ന് പ്രത്യേകം ഓർക്കുക. അല്ലെങ്കിൽ സ്ട്രൈപ്സ് മാത്രം തരുമോ, അല്ലെങ്കിൽ ആ അജറക്കിൻ്റെ ഡിസൈൻ മാത്രം തരുമോ എന്ന് ചോദിക്കരുത്. നമ്മൾ പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്, വെറൈറ്റി ഡിസൈൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് റെഡിമെയ്ഡ് നൈറ്റികളോ ഡിസൈനർ നൈറ്റികളൊക്കെ ചെയ്യാം. പിന്നെ ഫ്രോക്ക് നൈറ്റീസ്, ഫ്രോക്കുകൾ ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സ് ഡിസൈനും അജറക്കിൻ്റെ ഡിസൈനുമാണ്. ഏറ്റവും കൂടുതൽ ഇത് പോകുന്നത് ടോപ്പും ബോട്ടവും, അതായത് ചുരിദാർ സെറ്റിനാണ് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത്, ചിലവാകുന്നത് കേട്ടോ. ചെയ്യുന്നത് മാക്സിമം ചെയ്യുന്നത് അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മെറ്റീരിയൽസിൽ കുറച്ച് ലാഭം എടുക്കാം. സ്റ്റിച്ചിങ് ചാർജ് ആണെങ്കിലും നമുക്കതാണ് കൂടുതൽ ലാഭം കിട്ടുക. അപ്പം നിങ്ങൾ കസ്റ്റമേഴ്സിനെ അങ്ങനെ തന്നെ ഒന്ന് ചുരിദാർ സെറ്റ് ചുരിദാർ സെറ്റ് എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ടുണ്ടാകും. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അജറക്കിൻ്റെ ഡിസൈൻസാണ്. അതുപോലെ സിസാഗും വരുന്നുണ്ട്. സ്ട്രൈപ്സ് സിസാഗ് ആണ് പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഈ സിസാഗിൻ്റെ ഡിസൈനൊക്കെ എപ്പോൾ വന്നാലും അന്ന് ആ ഒറ്റ ദിവസം കൊണ്ടൊക്കെ തീരാറുണ്ട്. അപ്പം അങ്ങനെയാണ് മൂന്ന് കളേഴ്സാണ് ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. സാധാരണ പോലെ തന്നെ ഇതെല്ലാം പുതിയ ഡിസൈൻസാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അജറക്കിൻ്റെ ഡിസൈൻസും കളക്ഷൻസും ആണ്. പിന്നെ നമുക്ക് നമ്മൾ ചുങ്കിടിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്റ്റോൺ വാഷ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്റ്റോൺ വാഷ് അന്നത്തെ എല്ലാ കളേഴ്സും ഉണ്ട്, നമുക്ക് ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കിയുള്ള chungidi കുറവാണ്. അതായത് ഷിബൂരി ഏകദേശം സോൾഡ് ഔട്ടായി കഴിഞ്ഞു. പിന്നെ ഇനിയും വരാനുണ്ട് ചുങ്കിടിയൊക്കെ. അപ്പോൾ നിങ്ങൾ വേഗം വേഗം എടുക്കുക. കൂടാതെ vardhman ബ്രാൻഡിൽ വരുന്ന ബാക്കിയുള്ള കളക്ഷൻസ്, പ്രോഷ്യൻ പ്രിൻ്റ്, അതുപോലെ എന്താ പറയുക, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് എല്ലാം, ഷോ ബട്ടൺസ്, ലേസ്, സിബ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ത്രെഡ് എല്ലാം നമുക്ക് കാറ്റലോഗിലുണ്ട്. നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ പിന്നെയെന്ന് പറയുമ്പോൾ ഈ സമയത്ത് നല്ല തിരക്കായതുകൊണ്ട് തന്നെ എന്താ പറയുക, റിപ്ലൈ കിട്ടാൻ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഓർഡർ എടുക്കുന്നത് 12 മണി 11 മണീൻ്റെ ഓർഡറൊക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അത്രയും പിന്നെ റിപ്ലൈ കൊടുത്ത് തീരാനുള്ളത് കൊണ്ടാണ്. കുറേ സമയം കഴിയുമ്പോൾ നിങ്ങൾക്കും ക്ഷമ കെടും. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. സ്ട്രൈപ്സും ഡോട്ടും ആണ് വന്നിട്ടുള്ളത്. മക്കൾക്ക് ഫ്രോക്ക് അടിക്കാൻ അടിപൊളിയാണ് സ്ട്രൈപ്സും ഡോട്ടും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഡിസൈൻസും ആണ്. അപ്പോൾ പറഞ്ഞു വന്നത്, റിപ്ലൈ കിട്ടാൻ കുറച്ച് ഡിലേ ആയാലും ക്ഷമിക്കണം. ഓരോരുത്തർക്ക് ആദ്യാദ്യം മെസ്സേജ് അയച്ചവർക്ക് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് വരണം. അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്. അതുപോലെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഒരു 10ഓ 20ഓ മിനിറ്റ് റിപ്ലൈ കണ്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും കൊണ്ട് മെസ്സേജ് ഇടരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓർഡർ പിന്നെയും മുകളിലേക്ക് പോകും. അതായത് 11 മണിക്കൊരു ഓർഡർ ഇട്ടു, അതിനുശേഷം 12 മണിക്ക് അല്ലെങ്കിൽ നിങ്ങൾ പിന്നെയും റിപ്ലൈ തരുമെന്ന് പറഞ്ഞൊരു മെസ്സേജ് അതിലിട്ടാൽ അത് ആ ഓർഡർ 12 മണിയിലേക്കായി പോകും. അപ്പോൾ ഈ 11 മണിക്കാണ് നമ്മൾ ആദ്യാദ്യം വരുന്നവരെയാണ് ആദ്യാദ്യം എടുക്കുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. മാക്സിമം സ്പീഡിൽ റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ കുറച്ച് സ്പീഡാക്കുക. ബില്ലിട്ട് തന്നാൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ചെയ്യുന്നുണ്ട്, എല്ലാവരും തന്നെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. നന്നായിട്ട് പെട്ടെന്ന് തന്നെ പിന്നെ റിപ്ലൈ തരുന്നുണ്ട്, ഞങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. ബില്ല് ഇട്ടാൽ ഉടനെ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങളിൽ നിന്ന് വരുന്നില്ല. അതിനെല്ലാം പ്രത്യേകം നന്ദി പറയുകയാണ്. നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ വിൻമരിയുടെ ഭാഗത്തുനിന്ന് നന്ദി പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. 290ഉം 320ഉം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പേയ്മെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് റിപ്ലൈ ആയിട്ട് തരിക കേട്ടോ. മടിയൊന്നും വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സമയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.